മഞ്ചേശ്വരം താലൂക്കിലെ വിവിധയിടങ്ങളിൽ സുരക്ഷയില്ലാതെ സ്ഥാപിച്ച ഫ്ലെക്സ് ബോർഡുകൾ അപകട ഭീഷണി ഉയർത്തുന്നു. വിവിധ പരിപാടികളുടെ പ്രചരണത്തിനായി സ്ഥാപിക്കുന്ന ബോർഡുകൾ മാസങ്ങൾ കഴിഞ്ഞിട്ടും മാറ്റാത്ത അവസ്ഥയാണ്. വിഷയത്തിൽ അധികൃതർ ഇടപെട്ട് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
Flex ബോർഡുകളുടെ ആധിക്യത്താൽ വീർപ്പുമുട്ടുകയാണ് മഞ്ചേശ്വരം താലൂക്കിലെ വിവിധ പ്രദേശങ്ങൾ. റോഡുകളുടെ വശങ്ങളിലും കവലകളിലും ദിനേന വിവിധ പരിപാടികളുടെ പ്രചരണത്തിനായും പരസ്യങ്ങൾക്കായും സ്ഥാപിക്കുന്നത് നൂറുകണക്കിന് ബോർഡുകളാണ്. സുരക്ഷയില്ലാതെ സ്ഥാപിക്കുന്ന ഇത്തരം ഫ്ലെക്സ് ബോർഡുകൾ വലിയ അപകട ഭീഷണിയാണ് ഉയർത്തുന്നത്. മാസങ്ങൾ കഴിഞ്ഞിട്ടും മാറ്റാത്ത കൂറ്റൻ ഫ്ലെക്സ് ബോർഡുകൾ ശക്തമായ കാറ്റിൽ തകർന്നു വീണേക്കാവുന്ന അവസ്ഥയിലാണുള്ളത്. മഹാരാഷ്ട്രയിൽ ഫ്ലെക്സ് ബോർഡ് കാറ്റിൽ തകർന്നു വീണ് പതിനഞ്ചിലധികം പേർ മരണപ്പെടുകയും നൂറുകണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ശക്തമായ കാറ്റിൽ കാസർഗോഡ് നഗരത്തിലും കൂറ്റൻ പരസ്യ ഫ്ലെക്സ് ബോർഡ് തകർന്നു വീണിരുന്നു. ഇപ്പോഴുണ്ടാകുന്ന ശക്തമായ കാറ്റിൽ മഞ്ചേശ്വരത്തും ഇത്തരത്തിൽ ദുരന്തമുണ്ടാകാതിരിക്കാൻ അധികൃതർ ഇടപെട്ട് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. അനധികൃതമായി ഫ്ലെക്സുകൾ സ്ഥാപിച്ചാൽ കേസെടുക്കണമെന്ന് ഹൈക്കോടതി പറയുന്നുണ്ട്. പല തദ്ദേശ സ്ഥാപനങ്ങളും ഇക്കാര്യത്തിൽ ചട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, പാലിക്കുന്നില്ല എന്ന് വിവരാവകാശ നിയമപ്രകാരം മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ നിന്നും വിവരങ്ങൾ വാങ്ങിയ സാമൂഹിക പ്രവർത്തകൻ ജബ്ബാർ പറയുന്നു.
മഞ്ചേശ്വരം ഒരുപാട് പ്രദേശങ്ങളിൽ ഫ്ലക്സിന്റെ ആ, സമയം കഴിഞ്ഞിട്ട് പോലും ഒഴിവാക്കാത്ത ഒരുപാട് ഫ്ലക്സുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ കാര്യത്തിൽ വിവരാവകാശ നിയമപ്രകാരം പഞ്ചായത്തിനടുത്ത് ചോദിച്ചപ്പോൾ ഫ്ലക്സ് ഇടാനുള്ള അനുമതി ഇല്ല എന്നാണ് പറഞ്ഞത്. അതേപോലെ ഇതിനൊരു കമ്മീഷൻ രൂപീകരിച്ചിട്ട് എത്രയും പെട്ടെന്ന് ഇതിനെ നീക്കാനുള്ള പരിപാടികൾ ഊർജിതമാക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇന്നും അതേ സ്ഥിതിയാണ് മഞ്ചേശ്വരത്തുള്ളത്. അതേപോലെ ഈ സിംഗിൾ യൂസ് പ്ലാസ്റ്റിക് മാതിരി തന്നെ ഇത് ബാൻ ചെയ്ത സംഭവമാണ് ഫ്ല- ഫ്ലെക്സ് ബാനർ ബാനറുകളൊക്കെ. പക്ഷേ ഏതൊരു ആ, ഫെസ്- എന്തിനാണെങ്കിലും, ഇപ്പോൾ ഒരു കളി കളിയാണെങ്കിലും ബാനറുകളില്ലാണ്ട്, ഫ്ലെക്സ് ബാനറുകളില്ലാണ്ട് സാധിക്കുന്നില്ല. പക്ഷേ സമയം കഴിഞ്ഞിട്ട് പോലും അതിനെ നീക്കാനും അതിനെ ഡിസ്പോസ് ചെയ്യാനുള്ള വ്യവസ്ഥകൾ പോലും നടന്നുകൊണ്ടില്ല. പിന്നെ അനുമതി ഇല്ലാതെ എങ്ങനെയാണ് ഇതെല്ലാം ഇത്ര പബ്ലിക് പ്ലേസുകളെല്ലാം സ്ഥാപിക്കപ്പെടുന്നത് എന്നുള്ളതും കൂടി ഒരു ചോദ്യം ചിഹ്ന- ചിഹ്നമായി തന്നെ ഇരിക്കുന്നു.
ബാനറുകളും ഫ്ലെക്സ് ബോർഡുകളും സ്ഥാപിക്കുവാൻ തൂണുകൾക്ക് കുഴിയെടുക്കുമ്പോൾ ജലവിതരണ പൈപ്പുകളും കേബിളുകളും തകരുന്നതും വർദ്ധിച്ചു വരികയാണ്. ഇവ തടയേണ്ടത് ഭരണസമിതിയുടെ ഉത്തരവാദിത്വമാണെന്ന് നാട്ടുകാർ പറയുന്നു. അപകടം ക്ഷണിച്ചു വരുത്തുന്ന രീതിയിൽ ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിക്കുന്നത് തടയണമെന്നും സുരക്ഷയില്ലാതെ സ്ഥാപിച്ച ഫ്ലെക്സ് ബോർഡുകൾ മാറ്റുവാൻ ബന്ധപ്പെട്ടവർ നടപടി സ്വീകരിക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. അബ്ദുൾ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.